നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ വലിയ വലിയ ആരോപണങ്ങളെയും കുറിച്ചാണ്. രാഷ്ട്രീയത്തിൽ ആരോപണങ്ങൾ സാധാരണമാണ്. എന്നാൽ ആ ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് അതൊരു തമാശയായി മാറുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്ന് പറഞ്ഞ് രാഹുൽ ഒരു പത്രസമ്മേളനം നടത്തി. കർണാടകയിലെ മഹാദേവപുരം മണ്ഡലത്തിലെ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ വ്യാജമാണെന്നും ശകുൻ റാണി എന്നൊരു വോട്ടർ രണ്ട് തവണ വോട്ട് ചെയ്തുവെന്നും രാഹുൽ ആരോപിച്ചു. ഇതൊക്കെ ഇങ്ങനെ വലിയ വായിൽ പറയുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചയാകുന്നത്. ഇവിടെയാണ് കഥയിലെ ട്വിസ്റ്റ്. രാഹുൽ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നോട്ടീസ് അയച്ചു. പ്രിയ രാഹുൽജി, നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ അതിനുള്ള തെളിവുകൾ ഹാജരാക്കൂ. ഇതായിരുന്നു നോട്ടീസിലെ സാരം. പക്ഷേ നമ്മൾ രാഹുൽജി കാണിച്ച രേഖകൾ കമ്മീഷന്റെ ഔദ്യോഗിക ഡാറ്റയുമായി ഒത്തുപോയില്ല അത്രേ. കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ശകുൻ റാണി ഒരു തവണ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നും രാഹുൽ കാണിച്ച ടിക്ക് ചെയ്ത രേഖ പോളിംഗ് ഓഫീസർ നൽകിയതല്ലെന്നും പറയുന്നു. ഇത് രാഹുലിന്റെ ആരോപണത്തിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ ഇടിവ് വരുത്തിയിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു വലിയ ആരോപണം ഉന്നയിക്കുന്നു, അതിന് കൃത്യമായ തെളിവ് ചോദിക്കുമ്പോൾ ഉത്തരമില്ല. ഇത് ആദ്യത്തെ സംഭവമല്ല. റഫാൽ വിമാന ഇടപാടിലെ അഴിമതി മുതൽ പല വിഷയങ്ങളിലും Rahul gandhi വലിയ വലിയ ശബ്ദത്തിൽ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ തെളിവുകളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു പപ്പുമോൻ കളി തന്നെയാണ്. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷം ചെയ്യും. കാരണം രാജ്യത്തെ ജനങ്ങൾ വിഡ്ഢികളല്ല, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഒരു കാര്യം ഓർക്കണം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തമാശ സ്ഥാപനമല്ല. അവർക്ക് അവരുടേതായ നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യതയും ആരോപണം ഉന്നയിച്ച ആൾക്കുണ്ട്. ഇവിടെ Rahul gandhi ആ ബാധ്യത നിറവേറ്റാൻ തയ്യാറാകാത്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തും. സത്യസന്ധതയാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മൂലധനം. അത് നഷ്ടമായാൽ പിന്നെ എത്ര വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ആരും വിശ്വസിക്കില്ല. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമയമാണ് ഇവ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ പപ്പുമോൻ കളി കാരണം പാഴാകുന്നത്. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ അവർക്ക് എത്ര സമയം കളയേണ്ടി വരും? രാജ്യത്തെ ഒരു പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറേണ്ടത് സത്യം പറഞ്ഞാൽ അത്യാവശ്യമാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഇനിയും അവസരമുണ്ട്. തെളിവുകൾ ഹാജരാക്കട്ടെ, കേസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ. അല്ലാതെ വെറുതെ ഓരോരോ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് സമയം കളയരുത്. കാരണം രാജ്യത്തെ ജനങ്ങൾ വിഡ്ഢികളല്ല, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അടുത്ത തവണ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുള്ള തെളിവുകൾ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും ആ പപ്പുമോൻ എന്ന വിളി കേൾക്കേണ്ടി വരും. നമുക്ക് കാണാം രാഹുൽജി അടുത്തതായി എന്ത് തെളിവാണ് പുറത്തിറക്കുന്നത് എന്ന്.